നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കുന്നുണ്ടോ? മദ്രസയിലേക്ക് പോകാൻ മടി കാണിക്കുന്നുണ്ടോ? അത്ഭുതകരമായ ഒരു പരിഹാരമാർഗം, ഒരു ഇസ്മ നമ്മൾ പഠിക്കുകയാണ്. നമ്മുടെ മക്കൾ എങ്ങനെയാണ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് വിളിക്കേണ്ടത്? ഒരുപാട് ആളുകൾ ചെയ്യുന്നൊരു വലിയ തെറ്റുണ്ട്. ആ തെറ്റ് ഇന്നു മുതൽ നമ്മൾ ആവർത്തിക്കാൻ പാടില്ല. ഏതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഉണ്ടാകാനുള്ള ചെറിയൊരു മാർഗവും നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായി കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ സഹോദരങ്ങളുടെയും എല്ലാ സഹോദരിമാരുടെയും ആഗ്രഹങ്ങളും മുറാദുകളെ നീ ഹാസിലാക്കണേ. ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളോടൊക്കെ സ്കൂളുകൾ തുറന്നു. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി പല വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥിനികളുടെയും രക്ഷിതാക്കളുടെ കമൻറ്റുകളാണ് വാട്സപ്പിലൂടെയും യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് സ്കൂളിൽ പോകാൻ മടിയാണ്. അതിൽ തുടക്കക്കാരായ കുട്ടികളുമുണ്ട്, ലീവിന് ശേഷം സ്കൂളിൽ പോകാൻ മടി വന്ന മുതിർന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ ഉണ്ട്. ഉസ്താദെ, എൻ്റെ മോൻ ഒന്നാം ക്ലാസ്സിലാണ്, ഒരാഴ്ച കരയാതെ പോയി, ഇപ്പോൾ മടിയാണ്. ഉസ്താദെ, എൻ്റെ മോൻ സ്കൂളിലും മദ്രസയിലും പോകാൻ മടിയാണ്. ഉസ്താദെ, എൻ്റെ മോൾ മദ്രസയിൽ പോകാൻ മടിയാണ്, സ്കൂൾ കുഴപ്പമില്ല. ഉസ്താദെ, മകൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്, മദ്രസ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ കമൻറ്റുകൾ ധാരാളം നമുക്ക് കാണാൻ കഴിയും. മുഴുവനും വായിക്കുന്നില്ല. എൻ്റെ മോനക്ക് മദ്രസയിൽ പോകാൻ മടിയാണ്, ദുആ ചെയ്യണം ഉസ്താദേ. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. സങ്കടങ്ങളാണ്, വിഷമങ്ങളാണ്. അള്ളാഹു നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, അവരുടെ ജീവിതത്തിലൊരു നെഗറ്റീവ് കാണുമ്പോൾ, ഒരു വിഷമം കാണുമ്പോൾ നമുക്കത് വല്ലാത്ത വേദനയാണ്. അപ്പോൾ സ്കൂൾ തുറന്നു, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കുന്ന മക്കൾ, തുടക്കക്കാരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മുതിർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ ഉണ്ട്. പല കാരണങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു അത്ഭുതകരമായ ഇസ്മ പഠിക്കുകയാണ്. ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ നമ്മുടെ മക്കളെ പ്രഭാതത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നല്ല ഉന്മേഷവാന്മാരായി, ഏത് കാരണമാണെങ്കിലും, ഭൗതിക കാരണമാകട്ടെ, ആത്മീയ കാരണമാകട്ടെ, അഭൗതിക കാരണമാകട്ടെ, എല്ലാം പ്രയാസങ്ങളും മാറി നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്കൂളിലേക്ക് പോകും.
ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് വിഷയങ്ങൾ വേറെയും നമുക്ക് ഭൗതികപരമായും ആത്മീയപരമായും ഒക്കെ ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്കൂളിലേക്ക് പോകാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്താണെന്നറിയോ? നല്ല മഴയല്ലേ. ഇന്ന് തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലൊന്നും മദ്രസ അല്ല, സ്കൂളില്ല. കാരണം നല്ല മഴയാണ്. നല്ല മഴ പെയ്യുമ്പോൾ തണുത്ത അന്തരീക്ഷത്തിൽ മക്കൾക്ക് എണീറ്റ് മദ്രസയിലേക്ക് പോകാൻ മടി കാണിക്കും, സ്വാഭാവികമാണ്. സ്കൂളിലേക്ക് പോകാനും മടി കാണിക്കും, മനുഷ്യ സഹജമാണ്, സ്വാഭാവികമാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഒന്ന് ശീലമായി കഴിഞ്ഞാൽ ശരിയായിക്കോളും, വിഷമിക്കണ്ട. ഒന്ന് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ശരിയായിക്കോളും. അത് സ്ഥിരമായിട്ട് നമ്മുടെ മക്കൾ അങ്ങനെ മടി കാണിക്കുമെന്ന് വിചാരിച്ച് തുടക്കക്കാരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കളും അല്ലാത്ത മുതിർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കളും ബേജാറാകണ്ട എന്ന് ഓർമ്മപ്പെടുത്തണം. രണ്ടാമത്തൊരു വിഷയം, ലീവിന് ശേഷം മക്കൾക്ക് മടി വരുന്നത് മുതിർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ കാണുന്നൊരു മടിയാണ്. 2 മാസം ലീവാണ്, മൊബൈൽ ഫോണിലാണ്, കളിയിലാണ്. മൊബൈൽ അഡിക്ഷൻ പലപ്പോഴും കുട്ടികളെ ബാധിച്ചിട്ടുണ്ടാകും. മൊബൈൽ ഫോണിൽ നിന്ന് മൊബൈൽ ഫോണില്ലാത്ത ലോകത്തേക്ക് പോവുക, അല്ലെങ്കിൽ 2 മാസത്തെ ലീവിൽ അവർ ചെയ്തിരുന്ന കളികളിൽ നിന്ന്, അവരുടെ ഹോബികളിൽ നിന്ന് മറ്റൊരു വശത്തേക്ക്, മറ്റൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുക, സ്വാഭാവികമാണ് മടി വരും. അതും കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ, ഇപ്പം ജൂൺ 15 ആയിട്ടല്ലേ ഉള്ളൂ, ഇൻഷാ അല്ലാഹ് കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ പരിഹാരം കിട്ടും, വിഷമിക്കണ്ട എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ വിഷയം വിരഹവേദനയാണ്. അത് ഏറ്റവും കൂടുതലായി കാണുന്നത് തുടക്കത്തിലുള്ള തുടങ്ങി പഠിക്കുന്ന LKGയിൽ പഠിക്കുന്ന UKGയിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. ഉമ്മയുടെ കൂടെ മാത്രമാണ് ജീവിച്ചത്, കുടുംബങ്ങളുടെ കൂടെ മാത്രമാണ് ജീവിച്ചത്. ടോയ്ലറ്റിൽ പോകാൻ ഉമ്മ വേണം, ഭക്ഷണം കഴിക്കാൻ ഉമ്മ വേണം. അങ്ങനെയുള്ള കുഞ്ഞുമക്കൾ ഉമ്മയില്ലാതെ എങ്ങനെയാണ് ഇവിടെ ടോയ്ലറ്റിൽ പോവുക, ഇവിടെ ഇരിക്കുക, ഇവിടെ സമയം ചെലവഴിക്കുക, ഇവിടെ പഠിക്കുക, ഫുഡ് കഴിക്കുക? കുട്ടികൾക്ക് വല്ലാത്ത ആദിയായിരിക്കും. അത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക, നീ ഗുഡ് ഗേളാണ്, നീ ഗുഡ് ബോയ് ആണ്, നീ വലിയ കുട്ടിയായി. കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കുക, കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക, കുട്ടികളെ ഉപദേശിക്കുക, കുട്ടികളുടെ പ്രയാസം മനസ്സിലാക്കി, സങ്കടം മനസ്സിലാക്കി നമ്മളതിന് പരിഹാരം കൊടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു വിഷയം കുട്ടികളിലുണ്ടാകുന്ന ഭയമാണ്. ടീച്ചേഴ്സിന് ഭയമുണ്ടാകാം, ക്ലാസ്സിലെ സഹ കുട്ടികളെ ഭയമുണ്ടാകാം, ഹോംവർക്ക് ഭയമുണ്ടാകാം, ചോദ്യം ചോദിക്കുന്നത് ഭയമുണ്ടാകാം, സ്കൂൾ ഡ്രൈവർമാരെ ഭയമുണ്ടാകാം, അവിടുത്തെ മറ്റു ഏതെങ്കിലും സ്റ്റാഫുകളെ ഭയമുണ്ടാകാം. ചെറിയ മക്കളല്ലേ, ചിലപ്പോൾ നിസ്സാരമായ ചെറിയ വിഷയത്തിൻ്റെ പേരിലായിരിക്കും മടിയുണ്ടാവുക.
കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഭീഷണികൾ, എൻ്റെ മൂത്താപ്പ പോലീസാണ്, നിന്നെ പിടിച്ച് അങ്ങനെ ചെയ്യുമെന്ന്, ഇങ്ങനെ തുടങ്ങിയ വളരെ നിസ്സാരമായ വിഷയത്തിൻ്റെ പേരിൽ ഒരുപക്ഷെ കുട്ടികൾ ഭയന്നേക്കാം. അപ്പൊ കുട്ടികളുടെ ഭയം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ കുറെ അടിച്ചിട്ടോ കുറെ പിടിച്ചു വലിച്ച് കെട്ടിയിട്ടോ കൊണ്ടുപോയിട്ട് കാര്യമില്ല. കുട്ടികളുടെ ഉള്ളറിയാൻ മാതാപിതാക്കൾക്ക് കഴിയണം. മറ്റൊരു വിഷയം പരിചയമില്ലായ്മയാണ്. ഇങ്ങനെ നമ്മൾ എണ്ണുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്കറിയാത്ത പല കാരണങ്ങളും ഉണ്ടാകാം. നമ്മളീ പറയുന്നതൊന്നും ആയിരിക്കില്ല, ചിലപ്പം വേറെ ഏതെങ്കിലും കാരണങ്ങളായിരിക്കാം. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകാൻ മടി കാണിക്കാനുള്ള കാരണങ്ങൾ പലതായിരിക്കും. അത് എന്താണ് എന്ന് കണ്ടെത്തുകയും കൃത്യമായി മനസ്സിലാക്കുകയും അത് എന്താണ് എന്ന് അവരുടെ ഹൃദയത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള പക്വതയും ബോധവും തൻ്റെ ഇടവും മാതാപിതാക്കൾ കാണിക്കുക എന്നുള്ളതാണ്. വെറുതെ കുട്ടികളെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ടതിന് പരിഹാരം നമ്മൾ കൊടുക്കുക. ഡോക്ടർമാരെ കാണിക്കണമെങ്കിൽ ഡോക്ടർമാരെ കാണിക്കാം, ഉസ്താദുമാരെ കാണിക്കണമെങ്കിൽ ഉസ്താദുമാരെ കാണിക്കാം, കൗൺസിലിംഗ് ചെയ്യുന്നവരെ കാണിക്കണമെങ്കിൽ അവരെയും കാണിക്കാം. ഏത് പരിഹാര മാർഗങ്ങൾ നമുക്ക് ചെയ്യാം. ആത്മീയ പരിഹാര മാർഗങ്ങൾ ചെയ്യാം, ഭൗതികപരമായ പരിഹാര മാർഗങ്ങൾ നമ്മൾ ചെയ്യാം. അവരെ ഉള്ളറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളിൽ കണ്ണേറുകൊണ്ടും സിഹ്റുകൊണ്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അത് മറ്റൊരു വശമാണ്. മുമ്പ് സ്കൂളിൽ പോയിരുന്നു, നന്നായി പഠിച്ചിരുന്നു, ഇപ്പോൾ പോകുന്നില്ല, മടിയാണ്. കണ്ണേറ് കൊണ്ട് സംഭവിച്ചേക്കാം, സിഹ്റ് കൊണ്ട് സംഭവിച്ചേക്കാം. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവർക്ക് കണ്ണേറ് സംഭവിക്കാതിരിക്കാനുള്ള അത്ഭുതകരമായൊരു ദിക്ർ അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. 11 പ്രാവശ്യം ചൊല്ലിയിട്ട് രാത്രി ഉറങ്ങാൻ നേരത്ത് നമ്മുടെ മക്കളിൽ മന്ത്രിച്ചു കഴിഞ്ഞാൽ പഠനത്തിൽ ബാധിച്ച, സ്കൂളിൽ പോകാൻ മടി വരുന്നുണ്ട് കണ്ണേറ് കൊണ്ടാണെങ്കിൽ, അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ക്ഷീണം വരുന്നുണ്ട്, ഏത് പ്രയാസമാണെങ്കിലും കണ്ണേറ് കൊണ്ടൊക്കെ പൈശാചികമായ ഉപദ്രവങ്ങളെ കൊണ്ടൊക്കെ സംഭവിച്ച സിഹർ ഉൾപ്പെടെയുള്ള എല്ലാ പ്രയാസങ്ങൾക്കും ഇത് പരിഹാരമാണ്. അള്ളാഹുവിന്റെ റസൂൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല നമുക്ക് മന്ത്രിച്ചു കൊടുത്തിരുന്നു ഈ ദിക്ർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ്, ഇസ്മായിൽ അലൈഹിമുസ്സലാം ആ മക്കൾക്ക് മന്ത്രിച്ചു കൊടുത്തിരുന്നു. ചില്ലറ ദിക്റല്ല, മന്ത്രമല്ല, പഴക്കമുണ്ട്, 4000-ഓളം വർഷം പഴക്കമുള്ള അത്ഭുതകരമായ മന്ത്രമാണ്. അപ്പൊ ഇത് നമ്മുടെ മക്കൾക്ക് രാത്രി ചൊല്ലിക്കൊടുക്കുക. നമ്മുടെ മക്കളുടെ കണ്ണീർ, സിഹർ, പൈശാചികമായ ഉപദ്രവങ്ങളെല്ലാം നീങ്ങിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. പലപ്പോഴും രക്ഷിതാക്കൾ എത്ര ശ്രമിച്ചാലും മനസ്സിലാക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. മടി കൊണ്ടാണെങ്കിലും പേടി കൊണ്ടാണെങ്കിലും താല്പര്യക്കുറവ് കൊണ്ടാണെങ്കിലും മറ്റ് നമ്മളറിയാത്ത ഏത് കാരണങ്ങളെ കൊണ്ടാണെങ്കിലും പൈശാചികമായ ഉപദ്രവം കൊണ്ടാണെങ്കിലും ഭൗതികപരമായ ഉപദ്രവം കൊണ്ടാണെങ്കിലും അഭൗതികപരമായ തടസ്സങ്ങളാണെങ്കിലും നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകാൻ രാവിലെ എണീക്കുമ്പോൾ യാ സലാമു യാ അല്ലാഹ് എന്നുള്ള ഇസ്മതിൻ്റെ അതത് പ്രകാരം 131 അതത് വരുന്നത്. സീന് 60, ലാമ് 30, അലിഫ് 1, മീമ് 40, സലാം 131 ടോട്ടൽ. യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് 131 പ്രാവശ്യം ചൊല്ലിയിട്ട് അവരെ തലയിലൊന്ന് മന്ത്രിച്ചു കൊടുക്കുക. എന്നിട്ട് മോനെ എന്ന് പറഞ്ഞ് വിളിക്കുക. എങ്ങനെ വിളിക്കണം? പല ആളുകളും നമ്മുടെ മക്കളെ വിളിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? മോനെ സ്കൂളിൽ പോണ്ടേ എണീക്ക്, മോനെ മദ്രസയിൽ പോകാൻ സമയമായി എണീക്ക്. അങ്ങനെയല്ല, മദ്രസ കുറച്ചു കാലത്തിനല്ലേ ഉള്ളൂ, സ്കൂൾ കുറച്ചു കാലത്തിനല്ലേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞിട്ടാണോ വിളിക്കേണ്ടത്? അല്ല, ഒരിക്കലും അല്ല. നമ്മുടെ മക്കളെ വിളിക്കേണ്ടത് മോനെ സുബഹിയുടെ സമയമായടാ, സുബഹി നിസ്കരിക്കാൻ സമയമായടാ, സുബഹിയുടെ ബാങ്ക് കൊടുത്തു മോനെ എണീറ്റ് നിസ്കരിക്കടാ. ഇങ്ങനെ നമ്മൾ മക്കളെ വിളിക്കണം. അത് ഒരു വലിയ പോസിറ്റീവ് എനർജി അവർക്ക് ഉണ്ടാക്കും. മദ്രസയിൽ പോകാൻ വേണ്ടി വിളിക്കുക, സ്കൂളിൽ പോകാൻ വേണ്ടിയാണ് എണീക്കുക, അങ്ങനെയല്ല, സുബഹി നിസ്കരിക്കാൻ വേണ്ടി എണീക്കുക. അത് എല്ലാ കാലഘട്ടത്തിലും ആ ഒരു വിളി ചെറുപ്പം മുതലേ നമ്മൾ ശീലിച്ചാൽ നമ്മുടെ മക്കളിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മുടെ മക്കളെ വിളിക്കുക. ഈ ഇസ്മ ചൊല്ലിയതിൻ്റെ ശേഷം മക്കൾക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല. നല്ല മിടുക്കന്മാരായി, നല്ല മിടുക്കുകളായി നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്കൂളിലേക്ക് പോകും, മദ്രസയിലേക്ക് പോകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ പ്രശ്നം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ രക്ഷിതാക്കൾ തയ്യാറാവുക എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, സിഹ്ർ കണ്ണേർ അവർ കേട്ടിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. ഒരു ദിക്ർ നമ്മൾ പഠിച്ചു. മൂന്നാമത്തെ മാർഗം യാ സലാമു യാ അല്ലാഹ് ചൊല്ലിയിട്ട് 131 പ്രാവശ്യം പറഞ്ഞ് മന്ത്രിച്ചവരെ വിളിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്കൂളിലേക്ക് മദ്രസയിലേക്ക് മടി കൂടാതെ പോയാൽ മാത്രം പോരാ, നല്ല മിടുക്കന്മാരാകണം, നല്ല ബുദ്ധിശക്തിയുള്ളവരാകണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം. ഒരു ടിപ്പ് പഠിക്കുകയാണ്, അലം നശ്റഹു സൂറത്ത് 7 പ്രാവശ്യം നമ്മൾ ഓതുക. എന്നിട്ടൊരു ടീസ്പൂൺ തേന്, ആ തേനിലേക്ക് കുറച്ച് ബ്രഹ്മിപ്പൊടി മിക്സാക്കിയിട്ട് മന്ത്രിക്കുക. എന്നിട്ട് നമ്മുടെ മക്കൾക്ക് വെറും വയറ്റിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഉണ്ടാകും. പഴയ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചു വരുന്ന അത്ഭുതകരമായ ഒരു ആത്മീയ പരിഹാരമാർഗമാണ്. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ തുടർച്ചയായി മാസങ്ങൾ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു പരിഹാരം തരും. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.